നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സിൽവറിന്റെ ചെയിൻ കാണിക്കാനാണ് വന്നേക്കുന്നത് കേട്ടോ. സിൽവറിന്റെ നല്ല നല്ല ഫിനിഷിംഗ് ഉള്ള കുറച്ച് ഡിസൈൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാണിക്കാത്ത ഒരു ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കുറച്ച് ഡിസൈൻ കാണിക്കാം. ഞാൻ ഈ സിൽവറെ കാണിക്കുന്ന ചെയിൻസ് എല്ലാം പ്യുവർ സിൽവർ ആണ്. അതായത് നല്ല സിൽവറിൽ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സുകൾ മാത്രമാണ് നമ്മുടെ ഷോപ്പിൽ വിൽക്കുകയും കാണിക്കുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത്തരത്തിലുള്ള ഓർണമെന്റ്സ് പ്ലേറ്റ് ചെയ്യുന്ന ഇത് വളരെ ഭംഗിയായിരിക്കും, ഫിനിഷിംഗ് ഉണ്ടായിരിക്കും, നല്ല ക്വാളിറ്റി കാണും, കുറെ നാൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. റിട്ടേൺ കൊടുക്കുമ്പോൾ സിൽവറിന് എന്ത് വിലയുണ്ടോ ആ സിൽവറിന്റെ വില നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ അത്തരത്തിൽ എല്ലാ ബെനിഫിറ്റും ഉണ്ട്. സിൽവറെ പ്ലേറ്റ് ചെയ്തിരിക്കുന്ന ഓർണമെന്റ്സ് വിൽക്കുന്ന വളരെ അപൂർവ ഷോപ്പുകളാണ് കേരളത്തിലുള്ളത്. അത്തരത്തിലുള്ള ഷോപ്പാണ് നമ്മുടെ നിങ്ങൾ കണ്ടത്. ഇന്നിപ്പോ ഞാൻ കാണിക്കുന്നതിനകത്ത് റെയിൽ ചെയിൻ, ഞാൻ ഇതിനെ കട്ടി കുറഞ്ഞ ചെയിൻ കഴിഞ്ഞിടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ റെയിൽ ചെയിൻ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഇല്ലായിരിക്കുമായിരുന്നു, കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പൊ റെയിൽ ചെയിൻ വന്നിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല സമാനം വെയിറ്റ് കട്ടിയുള്ള റെയിലിന്റെ ചെയിനാണ് നമ്മളിപ്പോ കാണിച്ചിരിക്കുന്നത്. കൂടാതെ അടുത്ത് ഞാൻ കാണിക്കുന്ന നമ്മുടെ കയറുപിരി, കയറുപിരിയുടെ നല്ല മാലയാണിത്. സിൽവറെ പ്ലേറ്റ് ചെയ്തേക്കുന്നതാണ്, ഹാൻഡ് മെയ്ഡ് ആണ്. ഇതിന്റെ പിരിയുണ്ട്, ഇതിന്റെ പിരി അടുത്തടുത്ത് പിരിയാണ് വന്നേക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ചെയിന് അടുത്തടുത്ത് പിരിയുള്ള സിൽവറിന്റെ കയറുപിരി മാലയാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള ഗോൾഡിന് ഇതിന് ഒരു വ്യത്യാസവും കാണത്തില്ല. ഗോൾഡ് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഗോൾഡിനൊക്കെ ഇത്രയും വിലയുള്ളപ്പോൾ ഇപ്പോൾ ഇത്രയും വലിയ മാലയൊക്കെ വാങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അത്തരത്തിലുള്ള ചെയിനാണിത്. അടുത്ത ഞാൻ കാണിക്കുന്ന ആ ചെയിൻ്റെ തന്നെ നീളത്തിൽ പിരിയുള്ളത് ഇതാണ്. പിന്നെ ഞാൻ നമ്മുടെ ഇതാണ് പരസ്പരത്തിന്റെ ചെയിനാണ്. പരസ്പരത്തിന്റെ കൊലുസ് കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കൊലുസ് കാണിച്ചപ്പോൾ പരസ്പരത്തിന്റെ ചെയിൻ ഉണ്ടെന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പരസ്പരത്തിന്റെ ചെയിൻ കൊണ്ടുവന്നിട്ടുണ്ട്. പരസ്പരത്തിന്റെ കൊലുസും പരസ്പരത്തിന്റെ ചെയിനും വരുന്നത് ACPയിലാണ്, നല്ല സിൽവറിലാണ് വരുന്നത്. റോൾ സീലോമാലയാണ്. സീലോമാലയുടെ ഇത് ഗോൾഡ്, ശരിക്കും സീലോമാല വരുന്നത് ഇതേ ഫിനിഷിങ് തന്നെയായിരിക്കും. അതേപോലെ തന്നെയാണ് അതിന്റെ ഹുക്കും അതിന്റെ ക്ലിപ്പും എല്ലാം വന്നേക്കുന്നത്. ഒരു വ്യത്യാസം കാണത്തില്ല. എസ് ചെയിൻ്റെ ഒരു ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. എസ് ചെയിൻ്റെ ഇത് മീഡിയം വണ്ണമുള്ള എസ് ചെയിൻ ആണ്. നല്ല ഫിനിഷിംഗ് ഉള്ള എസ് ചെയിൻ ആണ്. ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ആണ്. കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ കുരുമുളക് മാലയുടെ 8 പിടിയാണ് കഴിഞ്ഞ ദിവസം കാണിച്ചത്, മിനിങ്ങാന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കുരുമുളക് മാലയുടെ വണ്ണമുള്ള 10 പിടിയാണിത്. നല്ല ഫിനിഷിംഗ് ഉള്ള കുരുമുളക് മാലയാണ്, ഹാൻഡ് മെയ്ഡ് ആണ്, സീലെല്ലാം അടിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള മെയിൻ നല്ല മാലയുടെ കുറച്ച് ഡിസൈൻസ് മാത്രമാണ് കാണിച്ചത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വിശദമായിട്ട് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്തരം മാലകൾ ഇങ്ങനെ വളരെ വിശദമായിട്ട് കാണിച്ചത്. കൂടാതെ ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒറിജിനാലിറ്റി ഉള്ള മാലകളാണ്. അപ്പൊ നിങ്ങൾ മാത്രമല്ല, ഏത് ഡിസൈൻ പറഞ്ഞാലും അപ്പൊ ഞങ്ങളത് ചെയ്തു തരും. അതിന് കുറച്ച് ദിവസങ്ങൾ ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ സമയം എടുത്തിരിക്കും. നിങ്ങൾക്ക് അത്യാവശ്യപ്പെട്ട നിങ്ങളുടെ കയ്യിലുള്ള ഗോൾഡിന്റെ മാല ആണെങ്കിൽ അതിന്റെ ഡിസൈൻസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ അത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ വേണമെങ്കിലോ, അതുപോലെ നമ്മുടെ മോതിരങ്ങൾ, കല്യാണ മോതിരങ്ങൾ പേര് കുത്തണമെങ്കിൽ അതൊക്കെ നമ്മളിവിടെ ഹാൻഡ് മെയ്ഡ് ചെയ്തു തരുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ പറയണം. കഴിഞ്ഞ ദിവസം നമ്മൾ ആമോദരം കാണിച്ചിട്ടുണ്ടായിരുന്നു. ആമോദരത്തിന് കുറെ ഓർഡർ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. ആമോദരം നമ്മുടെ ഒരുപാട് ഒരുപാട് എല്ലാ അളവും തന്നെ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ അത്തരത്തിൽ ഏതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. കൂടാതെ നമ്മുടെ മഹാലക്ഷ്മിയുടെ ഗിവയുടെ ആരും മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളിൽ നിന്നും മഹാലക്ഷ്മിയുടെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് ഗിഫ്റ്റ് ആയിട്ട് ഒരു ഗോൾഡിന്റെ കോയിൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഈ 30-ാം നറുക്കെടുപ്പ് എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമെന്ന് വിചാരിച്ച് thanks.